പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ദോശപ്പൊടിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്തിട്ടുള്ള ഒരു ദോശപ്പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്ന് കാണിക്കാം. ഇത് തിരുവനന്തപുരത്തുകാർക്ക് മാത്രം ഉള്ള ഒരു സ്പെഷ്യൽ ദോശപ്പൊടിയാണ്. ഇതൊന്ന് കാ എന്തെല്ലാം സാധനം വേണമെന്ന് ഞാൻ ഒന്ന് കാണിക്കാം. ഇതിന് ഒരു ഗ്ലാസ് ഉഴുന്ന് പരിപ്പെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂൺ തുവരപ്പരിപ്പ്, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, കട്ടക്കായം. ഇത് വറുക്കുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് നുള്ളി നുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഉഴുന്നിൽ കൂടി ഇട്ട് വറുത്തെടുക്കാം. പിന്നെ കറിവേപ്പില, ഒരു എട്ട് മുളക്, എട്ടോ ഏഴോ മുളക് എടുക്കാം. അല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേരുവകളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഇത് ആദ്യം മുളകൊന്ന് വറുത്തെടുക്കാം. ആദ്യമായി പാൻ അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് മുളകൊന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ചെറിയൊരു ചൂടിൽ ചൂടാക്കിയെടുക്കാം. മുളക് ചൂടായിട്ടുണ്ട്. മുളക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ഉഴുന്നും പരിപ്പൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു ഗ്ലാസ് ഉഴുന്നും പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറ് ആകുമ്പോൾ നമുക്ക് തീ നിർത്താം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് ചൂടാക്കാം. നല്ല ചൂടായി വരുമ്പോൾ തീ കുറയ്ക്കാം. ഇത് ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന കട്ടക്കായം ചെറുതായിട്ടൊന്ന് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കിടന്ന് ഇത് നല്ലവണ്ണം മൂത്ത് വന്നോളും. പൊടിക്കായം ഇടുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഈ കട്ടക്കായമാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടാം. ചെറുത് ചെറുതായിട്ട് വെളുത്തുള്ളി കൂടി അരിഞ്ഞിടാം.
ഈ പരിപ്പൊക്കെ തൂരപ്പരിപ്പൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഗ്യാസിൻ്റെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനാണ് അല്പം വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലവണ്ണം മൂത്ത് വരും. ഉഴുന്ന് മൂക്കുന്നതിനനുസരിച്ച് ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നോളും. കായവും വെളുത്തുള്ളിയും. ഇത് നല്ല ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഉഴുന്നും പരിപ്പും വെളുത്തുള്ളി കായവും കൂടി ഇട്ട് വറുത്തത്. ഇനി നമുക്കിതിനെ മാറ്റാം. ഇനി ഇതിലേക്ക് അല്പം ഒരു മൂന്ന് സ്പൂൺ തുവരപ്പരിപ്പ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിൽ കൂടി തന്നെ കറിവേപ്പില കൂടി ഊരിയിട്ട് കൊടുക്കാം. ഇതും ചെറുതായിട്ടൊന്ന് ചുവന്ന് വരണം. ഇതൊന്ന് എണ്ണ ഒഴിക്കാതെ തന്നെ വറുത്തെടുക്കാം. ഇത് നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് കൂടി അതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം എല്ലാം മാറാൻ വേണ്ടിയാണ്. നമ്മളിത് പൊടിച്ചതിന് ശേഷം ഇത് കുറച്ച് ദിവസം നമുക്ക് ഒരു മൂന്നാല് മാസമൊക്കെ ഇത് സൂക്ഷിച്ച് വയ്ക്കാം. എല്ലാം നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റാം. എല്ലാം കൂടി ഒരേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ആയിട്ടുണ്ട്. ഇതെല്ലാം ഒരേ കണക്കിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ വലിയ ജാറിലിട്ടൊന്ന് തീരെ പൊടി, തീരെ മാവ് പോലെ ആകണ്ട, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് എടുക്കാൻ സമയം എണ്ണ ഉപയോഗിച്ച് കുഴച്ച് ഇഡലിക്കോ ദോശയ്ക്കോ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇത് തിരുവനന്തപുരത്തുകാരുടെ മാത്രം സ്പെഷ്യൽ ദോശപ്പൊടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ വെളുത്തുള്ളിയെല്ലാം നല്ലവണ്ണം മൂത്തില്ല എന്ന് തോന്നുകയാണെങ്കിൽ വെളുത്തുള്ളി മാത്രം ആ പീസെടുത്ത് നമ്മൾ വറുത്ത ചീനിച്ചട്ടിയിലൊന്ന് രണ്ട് മിനിറ്റ് അതിലിട്ട് വെച്ചെന്നാൽ ഇതിന് കുറച്ചുകൂടി മൂത്ത് വന്നോളും. ഇത് ഞാൻ ഇതെല്ലാം കൂടി ഒത്തിട്ടാണ് വറുത്തെടുത്തത്. ഞാൻ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് സാവകാശമേ തുറക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പൊടി മണ്ടേ കയറും. ചെറിയ തരി തരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിക്കായിരിക്കണം ഇത് പൊടിച്ചെടുക്കേണ്ടത്. ചെറിയൊരു തരി വേണം. തീരെ മാവ് പോലായ നമ്മൾ കഴിക്കുമ്പോൾ മണ്ടേ കയറും. ഇതിൽ ഈ പൊടിയിൽ അല്പം എടുത്ത് എണ്ണ കുഴച്ച് ദോശയൊക്കെ കഴിക്കാം. അപ്പോൾ നാളെ ഇഡ്ഡലി ദോശ ഉണ്ടാക്കി അതുകൂടെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വെച്ചാൽ ഒരു ആറ് മാസത്തോളം ഒന്നും ഒന്നും ചെയ്യാതെ കേടുകൂടാതെ ഇരിക്കും.